ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ ഈ ഡേ നമ്മുടെ നോമ്പിൻ്റെ ramadanലെ ആദ്യത്തെ നോമ്പിൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ ഞങ്ങൾ പുറത്തുനിന്നാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താ പറയുക, സൺഡേ ആയതുകൊണ്ട് അങ്ങനെ ഹസ്ബൻഡിനെ കിട്ടിയതുകൊണ്ട് അങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞു മക്കളെയും കൊണ്ടിട്ട് ഒന്ന് പുറത്തും പോവാം, എന്നിട്ട് നമുക്ക് നോമ്പ് തുറന്ന് അങ്ങനെ വീട്ടിലേക്ക് കയറാം എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എവിടെ പോകണം എന്നുള്ളത് ആദ്യം ഇങ്ങനെ കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ മക്കൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇത് മക്കളെ എപ്പം എപ്പം ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയാലും മക്കൾ വീഡിയോ എടുക്കുമ്പോൾ അവർ ഓരോരോ ഗോഷ്ടി കാണിക്കും കേട്ടോ. അത് മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അവസാനം ഞാനും ഓരോ ഗോഷ്ടി കാണിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, കോഴിക്കോട് ഗോകുലം മാള്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാം, മക്കൾക്ക് കുറച്ച് ഗെയിം ഗെയിമൊക്കെ ഉണ്ടാവുന്ന ഇതുണ്ടല്ലോ, അപ്പോൾ അവിടെ പോവാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പിന്നെ ഈ കോഴിക്കോട് ലുലുമാൾ വന്നിട്ട് ഇതുവരെ ലുലുമാളിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ലുലുമാളിൽ പോവാം, ഞാൻ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടെങ്കിൽ വാങ്ങിയിട്ട് അങ്ങനെ വരാം എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്നാൽ ഹൈലൈറ്റ് മാളിൽ പോകണോ എന്നുള്ള ചോദ്യമായി അടുത്തത്. അപ്പോൾ എന്തായാലും വേണ്ട, ലുലുമാളിൽ പോവാം. പിന്നെ ലുലുമാളിൽ എന്താ പറയുക ഗെയിമിംഗ് സോൺ ഉണ്ടോ എന്നുള്ള ഡൗട്ടായി. അപ്പോൾ അങ്ങനെ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയപ്പോൾ ഉണ്ട്, അവിടെ ലോഞ്ച് ആയിട്ടുണ്ട് എന്ന് കണ്ടപ്പോൾ ഇന്നാ ഫിക്സ് നമുക്ക് ലുലുമാളിൽ പോവാം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ലുലുമാളിൽ വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഞങ്ങൾക്കൊരു എത്തുപിടിയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എവിടെയാണ് ഫണ്ടൂറ എന്നുള്ളത്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലോ അങ്ങനെ എന്താണ് ഇപ്പം എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും കണ്ടുപിടിച്ച് ഞങ്ങൾ മക്കൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാർഡ് എടുക്കണമല്ലോ. കോ എന്താ പറയുക, കൊച്ചി ലുലുമാളിൽ നമ്മൾ ഫണ്ടൂറയിൽ കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അതെന്തോ എക്സ്പയറി കഴിഞ്ഞു എന്നോ അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ എന്തായാലും പുതിയത് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എടുത്തിട്ട് ഞങ്ങൾ ആദ്യം കയറിയത് ഇതാ ഈ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അയ്യോ, ഞാൻ ശരിക്കും കൂവിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ത്രീ ഡി വെച്ചിട്ട് നമ്മൾ അത് പോണ പോലെ തന്നെ നമ്മളെ സീറ്റും ഇളകിയിട്ട് നമ്മൾ ആ ദിനോസറൊക്കെ നമ്മൾ പിന്നാലെ ഓടി വരും. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ അതിൽ ഞങ്ങൾ നാല് പേരും കയറി അങ്ങനെ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കാറിൻ്റെ സംഭവമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു സുജിയും വാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സുജിക്ക് ഞാൻ വീഡിയോ എടുക്കാം, നിങ്ങൾ കയറിക്കോളി, ഒരു മൂഡില്ല എന്നാണ്. അപ്പോൾ ഓക്കെ, ഞാൻ എനിക്ക് നല്ല മൂഡുണ്ട്, ഞാൻ കയറിക്കോളാം. ആദ്യം എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാവരും കയറുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനും മാത്രം എന്തിനീ ചമ്മിയിട്ട് മാറി നിൽക്കണം, ഞാനിങ്ങോട്ട് കയറി. ഫുൾ കാറോടിക്കൽ മത്സരമായിരുന്നു കേട്ടോ. ഞാൻ അവിടെ അതിലുണ്ടായിരുന്ന എല്ലാവരും ഞാൻ കുത്തി തെറിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ ഞാനും മക്കളും, അത് ഞാൻ ഏതെങ്കിലും മക്കളൊപ്പം ഞാൻ കയറിയിരിക്കുക, അവരൊപ്പം ഇങ്ങനെ ഇരിക്കുക. പിന്നെ ഓരോരുത്തർക്കും ഓരോന്ന് ചാർജ് ചെയ്യുന്നുണ്ട്, പിന്നെ എന്തിനാ അങ്ങനെ എടുക്കാണ്ട് നിൽക്കണത്, നിങ്ങൾ എന്താ പറയുക സെപ്പറേറ്റ് കാർ ഓടിച്ചിട്ട് ഫണ്ണാക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ മനസ്സില്ലാ മനസ്സോടെ കയറിയെങ്കിലും പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം എന്തായാലും. ചെയ്യാത്തവരിങ്ങനെ എന്നെപ്പോലെ ഇങ്ങനെ മടി പിടിച്ച് മാറി നിൽക്കണ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മടി പിടിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതെന്തോ ഒരു പത്ത് മിനിറ്റ് എന്തോ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് സ അവിടുന്ന് സൈറൻ മുഴക്കും, നമ്മളെ ഇറങ്ങി പോരണം. നിങ്ങൾക്ക് കുറച്ച് നേരം കൂടി കളിച്ചാൽ കൊള്ളായിരുന്നു എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുത്തിയിട്ട് ഈ നമ്മൾ വന്നിട്ട് ഇടിക്കുമ്പോൾ നമ്മളാകെ ഒന്ന് കുലുങ്ങും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ബാക്ക് പെയിൻ വരാനുള്ളൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ കുറച്ച് നേരം കാർ ഓടിച്ചിട്ടുള്ള എന്തോ ഗെയിം കളിച്ചു. അതിന് ശേഷം ഇതാ അപ്പോൾ ബൈക്ക് ഓടിച്ചിട്ടാണ് ഇവർ കഴിവ് തെളിയിക്കുന്നത്. ആദ്യത്തേൽ എന്തോ നാലും അഞ്ചും സ്ഥാനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ എന്താ പറയുക, അവരെ ഫോട്ടോ എടുക്കണമല്ലോ, അതിൽ ഇവർ ഓരോരോ ഫേസ് ആക്കിയിട്ട് അങ്ങനെ കാണിച്ചു കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെ എന്താ പറയുക, കുരുത്തക്കേടുകളാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇവർ ഇതും കുറേ നേരം ഇങ്ങനെ കളിച്ച് നല്ല അത്യാ അത്യാവശ്യം നേരം കളിച്ചു കേട്ടോ അതൊക്കെ. അതിന് ശേഷം പിന്നെ ഭയങ്കര എന്താ പറയുക, ഇവർ കൊച്ചിത്തെ ലുലുമാളിലെ അപേക്ഷിച്ച് ഇവിടെ അങ്ങനെ എന്താ പറയുക കുറേ ഗെയിംസ് കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല തോന്നുന്നു കേട്ടോ. ആകെ മൊത്തം ഒരു എന്താ പറയുക, എന്താ അത് മാത്രമൊന്നും ഇല്ലല്ലോ എന്ന് കുറച്ചും കൂടെയൊക്കെ വേണമായിരുന്നു എന്നുള്ളൊരു ഫീല് തോന്നി കേട്ടോ. അതിന് ശേഷം ഇതാ ഇവർ ഗണ്ണിലേക്ക് കടന്നിട്ടുണ്ട്, ഹണ്ടിങ്ങിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ തോക്ക് വെച്ചിട്ട് കുറേ ഹണ്ടിങ്ങും അതും ഇതൊക്കെ ചെയ്തു. അതിന് ശേഷം ഇവർ വലിയൊരു വലിയ തോക്ക് വെച്ചിട്ടുള്ളതിൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം ഇത് കുറച്ച് നേരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെയ്തപ്പോഴത്തേന് ഇവർക്ക് കൈ വേദനിക്കുന്നുണ്ട്. ആ തോക്ക് നല്ല തോക്ക് തന്നെയല്ലേ ഇതിന് പറയാം. ഏതായാലും ആ ഗണ്ണിന് നല്ല എന്താ പറയുക വെയിറ്റ് ഉള്ളതുകൊണ്ട് അവർക്ക് കുറേ നേരം ചെയ്യാൻ പറ്റില്ല. പിന്നെ അവർ അത് അവിടെ ഇട്ടിട്ട് പോരുകയാണ് കേട്ടോ ചെയ്തത്. ഒരാ മൂത്ത ആളല്ല, ചെറിയ ആൾ കേട്ടോ, അത് അവിടെ ഇട്ട് ഇട്ടിട്ട് പോരുകയാണ് ചെയ്തത്. അതിന് ശേഷം പിന്നെ കുറേ ആ സ്പിന്നിങ്ങിൻ്റെ കുറേ അതിൽ വെറുതെ പൈസ കളഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, തല തല്ലി പൊളിക്കണ ഗെയിം. അത് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന്, പക്ഷെ തല്ലിയിട്ടൊന്നും ഉള്ളോട്ടേക്ക് പോകുന്നുണ്ടായിരുന്നില്ലല്ലോ ചിലതൊക്കെ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, കുറേ അങ്ങനത്തെ കുറച്ച് കുറച്ച് ഫണ്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സാധനം ലൈറ്റിലുള്ളത് ലൈറ്റ് ടച്ച് ചെയ്യാതെ നമ്മളെ എന്താ പറയുക കോൺസെൻട്രേഷൻ പവറും ഒക്കെ ചെക്ക് ചെയ്യാനുള്ള ഒരു ഗെയിമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇത് വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ ബാക്കി ഞാൻ സൈഡിൽ പോയിട്ട് കളിക്കാൻ തുടങ്ങി കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾക്ക് അതൊക്കെ കളിച്ചതിന് ഗിഫ്റ്റായിട്ട് മമ്മ, ഇവർ കളിച്ചതിന് മമ്മക്ക് ഗിഫ്റ്റ് പറഞ്ഞിട്ട് ഒരു പെട്ടി തന്നു കേട്ടോ. അപ്പോൾ അത് ഡിന്നർ സെറ്റാന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയിട്ട് നമുക്ക് പൊളിക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ കുറച്ച് സാധനം വാങ്ങാമെന്ന്. വീട്ടിലേക്ക് അങ്ങനെ നോർമലി കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കയറിയതാണ്. അവിടെ ഡേറ്റ്സ് ഫെസ്റ്റ് നടക്കുകയായിരുന്നു. നല്ല വില കുറവിൽ നല്ല ക്വാളിറ്റി ഉള്ള ഡേറ്റ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് ഡേറ്റ്സ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചധികം സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നാല് പേരും നാല് വഴിക്ക് അങ്ങോട്ട് പോയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, ബാങ്ക് കൊടുക്കാനും നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വേഗം വേഗം എന്താ പറയുക, അങ്ങനെ പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ എന്തൊക്കെ പർച്ചേസ് ചെയ്തു എന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഞാൻ വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോയിൽ ഉണ്ട് കേട്ടോ. ഇത് ഈ വീഡിയോ തന്നെ ലാസ്റ്റിലുണ്ട്. അപ്പോൾ അതൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ എന്താ പറയുക ബില്ലൊക്കെ ചെയ്ത് ഓരോ ചാക്കിലും കവറിലൊക്കെ ആക്കിയിട്ട് കുറച്ചധികം സാധനം ഉണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ എവിടെ പോയാലും വാങ്ങുമ്പോൾ അതിഷ്ടമായി ഇതിഷ്ടമായി എന്ന് പറഞ്ഞിട്ട് വാങ്ങും. അപ്പോൾ സുജിനെ ഇങ്ങനെ വല്ലപ്പോഴേ കിട്ടുള്ളൂ, രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ പുറത്ത് പോയി സാധനം വാങ്ങാനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി തരും കേട്ടോ. പിന്നെ വീട്ടിലേക്കുള്ള സാധനം വാങ്ങലൊക്കെ ഞാനായതുകൊണ്ട് ഞാൻ പിശുക്കി പിശുക്കിയേ വാങ്ങുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ടോപ്പ് ഫോമിൽ കയറി കേട്ടോ. ഇന്നത്തെ നോമ്പ് തുറ ഇഫ്താർ ഇവിടുന്ന് ആക്കാൻ. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ കറക്റ്റ് ടൈമിന് വന്ന് നിൽക്കണം, നമുക്ക് ബാങ്ക് കൊടുക്കുന്ന ടൈമൊക്കെ പറഞ്ഞു തരാനൊക്കെ അവിടെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ബാങ്ക് കൊടുക്കുന്നുണ്ട് കഴിച്ചോളൂ എന്നൊക്കെ പറയാനൊക്കെ. അപ്പോൾ ഞങ്ങൾ ആദ്യം ചായയും വെള്ളമൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഡേറ്റ്സൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ആക്രാന്തമായിട്ട് വീഡിയോ കുറേയൊക്കെ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടെന്ന് വേണം പറയാൻ. സ്നാക്കായിട്ട് ഞങ്ങൾ ഇറച്ചിപ്പത്തിരിയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. രണ്ട് മൂന്ന് ഇറച്ചിപ്പത്തിരി വാങ്ങിയിട്ട് ഞങ്ങളങ്ങനെ ഷെയറാക്കി കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്താ പറയുക, suji വെള്ളപ്പവും ബീഫുമായിരുന്നു. ഞാൻ ഒരു പുട്ടും ബീഫുമായിരുന്നു. പിന്നെ ചെറിയ ആൾ നൂഡിൽസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ നൂഡിൽസ് എടുത്തു. മൂത്ത ആൾ റെയിനു ഇതാ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഒരു ഹാഫ് സി ബി വാങ്ങിയിട്ട് അത് ഫുള്ള് കഴിച്ചു. പക്ഷെ അതിന് വേണ്ടിയിട്ട് എൻ്റെ ചെറിയ മോനുണ്ടല്ലോ, അവൻ നൂഡിൽസ് വലിയ കാര്യത്തിൽ വാങ്ങിയെന്നുണ്ടെങ്കിലും ആ ഒരു നേരത്തെ അവന് അത് കഴിക്കാൻ, അതിൽ വെജിറ്റബിൾസ് കുറേ ഉണ്ട്, അതൊന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവനെന്താ പറയുക, ബാക്കി സുജിൻ്റെ വെള്ളപ്പം അടിച്ച് മാറ്റി കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ബാക്കി നൂഡിൽസ് ഞങ്ങൾ പാർസൽ എടുക്കുകയും ചെയ്തിട്ടോ. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ഞങ്ങളിതാ കാറിൽ വാങ്ങി വെച്ചാൽ പോരല്ലോ, കാറിൽ നിന്ന് അത് വീട്ടിലെത്തിക്കണ്ടേ. ആ സാധനങ്ങളൊക്കെ എടുത്ത് ഞാനും മക്കളും suji എല്ലാ സാധനങ്ങളൊക്കെ കിച്ചണിലും വെക്കേണ്ടടുത്ത് വെക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ടോട്ടോ ഉണ്ട് കേട്ടോ, വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയായാലും സാധനങ്ങൾ ഓന് വല്ലതും കിട്ടുമോ ഉള്ളത് നോക്കണുണ്ട്. അപ്പം suji കാറിൽ നിന്ന് എടുക്കും, ഞങ്ങളത് എടുത്തിട്ട് വീടിനകത്ത് കൊണ്ടുവെക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടിയാൽ നമുക്കത് ആദ്യം പൊളിച്ച് നോക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അതാണ് കേട്ടോ. ഞാനും ആര്യനാണ് കുറച്ച് ശുഷ്കാന്തി കൂടുതൽ. അപ്പോൾ ആ ഡിന്നർ സെറ്റ് എന്താണ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം, എന്തൊക്കെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് അത് ആദ്യം അങ്ങോട്ട് പൊളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് കണ്ട ഒരു ജഗ്ഗും ഒരു പ്ലാന്റും അത് ഞാൻ ഇന്ന് ലുലു ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, ചായയൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ജഗ്ഗാണ്. അപ്പോൾ ഇതാണ് പ്ലേറ്റ്. നാല് എല്ലാം നാലെണ്ണമാണ് കേട്ടോ.
നാല് പ്ലേറ്റ് ഒരു ഗ്രീൻ ഒരു ചെറിയൊരു പ്രിൻ്റ് വരുന്നതാണ്, നല്ല സാധനമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ഈ ഒരു ചെറിയ ചെറിയ പ്ലേറ്റ് ഉണ്ടല്ലോ, അതും നാലെണ്ണമാണ്. പിന്നെ ഇത് എന്താ പറയുക, ചെറിയ അച്ചാറ് ചമ്മന്തി അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റിയ അത് നാലെണ്ണം ഉണ്ട് കേട്ടോ. എല്ലാത്തിലും ഗ്രീൻ ഇതൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് കുറച്ച് ഒരു കറിയൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു പാകത്തൊരു വലുപ്പം, വലുതല്ല. അങ്ങനെ ഇതൊക്കെയാണ് അതിലുണ്ടായിരുന്നത്. ആ ഒരു കറി എടുക്കാൻ പറ്റിയ രണ്ടെണ്ണേ ഉണ്ടായിരുന്നു കേട്ടോ, ബാക്കിയെല്ലാം നാലെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഈ പ്ലാന്റ് എന്തോ ലക്കി ബാമ്പു അങ്ങനെ എന്തോ അല്ലേ പറയാം. അപ്പോൾ അതവിടെ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ പ്ലാന്റായിട്ട് അവിടെ. അപ്പോൾ അത് ഞാനിങ്ങനെ കണ്ടപ്പോൾ അതങ്ങോട്ട് വാങ്ങി. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട രണ്ട് സാധനങ്ങൾ എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടത് വാങ്ങുമ്പോൾ നമുക്കൊരു എന്താ പറയുക ഭയങ്കര ഒരു സന്തോഷം തോന്നില്ലേ. പിന്നെ ഞാൻ എത്തിയ പാടെ തന്നെ അത് എടുത്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതൊക്കെ അവിടെ അങ്ങനെ കിടക്കും എന്നുള്ളത് ഞാൻ കുറച്ച് ബേസിക്കലി ഒരു മടിച്ചിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ആദ്യം എന്തൊക്കെയുണ്ട് എന്നൊക്കെ ഉള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ പറയുക, അതിന്ന് എല്ലാം ഓരോന്ന് ഓരോന്ന് എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, അങ്ങനെ ഓരോ സ്ഥാനത്തേക്ക് എല്ലാം ഇങ്ങനെ കണ്ടാലും ഓരോ സ്ഥാനത്തേക്ക് ഏതൊക്കെയാണെന്നുള്ളത് അങ്ങനെ വെക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതിൽ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മക്കൾ സുജിയും കൂടിയിട്ട്. അത് ഞാനിപ്പോഴാണ് കാണുന്നത് തന്നെ. പിന്നെ കുറേ കട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഫുഡ് ഐറ്റംസിൽ ഒരു എന്താ പറയുക ഒരു സ്നാക്ക് പോലെ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചപ്പോൾ നല്ല മധുരമായിരുന്നു. മധുരം എന്നൊക്കെ പറഞ്ഞാൽ കട്ട മധുരം. അപ്പോൾ ഞാൻ ഒരു പീസ് കഴിച്ചാൽ ഞാൻ വേഗം നിർത്തി കേട്ടോ. കാരണം ഒന്നാമത് എനിക്കത് അത്രയും മധുരമായിട്ട് സഹിക്കാൻ പറ്റുന്നുമില്ല. പിന്നെ ഞാൻ വെറുതെ എടുത്ത് കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറേ സോപ്പ്, എന്താ പറയുക, ബാത്റൂം ക്ലീൻ ആക്കണത്, ഫ്ലോറ് ക്ലീൻ ആക്കണത്, സ്മെല്ല് ചെയ്യുമ്പോൾ അടി സ്മെല്ലാക്കാൻ അടിക്കാനുള്ളത്, ഡെറ്റോള്, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഹാർപ്പിക്ക് കണ്ടില്ലേ. പിന്നെ ഒരു ടോയ്ലറ്റ് ക്ലീനറാണ് ഞങ്ങളെ ബാത്റൂമിലത് ഒന്ന് ചേഞ്ച് ആക്കാതെ വിചാരിച്ചു കേട്ടോ. ബാക്കി എല്ലാ ബാത്റൂമിലൊന്നും ചേഞ്ച് ആക്കാനില്ല, മാസ്റ്റർ ബെഡ്റൂമിലൊന്ന് മാത്രം ഒന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എപ്പോഴും യൂസ് ആക്കുന്നതല്ലേ. പിന്നെ പിന്നെ cashew, hair serum, hair oil, എന്താ പറയുക, അങ്ങനെ എന്തൊക്കെയൊക്കെ കുറേ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മിക്സ്ഡ് ആണ് കേട്ടോ, ബഡ്സ് അങ്ങനത്തെ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു പാത്രം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ മൂന്നെണ്ണത്തിൻ്റെ സെറ്റിന്. നമുക്ക് എന്തെങ്കിലും മാവ് കുഴച്ച് കാണ്ട് നമ്മൾ പ്ലേറ്റ് കൊണ്ടൊക്കെ മൂടി വെക്കുമല്ലേ, അതിന് പകരമായിട്ട് അതിന് അതിന് തന്നെ മൂടിയുണ്ട്. അപ്പോൾ കുറച്ച് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് അവിടെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ എന്താ പറയുക, ചൂടൊക്കെ ആയില്ലേ, അതിൻ്റെ പൗഡർ. പിന്നെ ഞാൻ വെള്ളമൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ വെള്ളം കലക്കാനും, പിന്നെ നോമ്പല്ലേ അങ്ങനെയൊക്കെ വെള്ളം ഇടയ്ക്ക് എന്താ പറയുക വൈകുന്നേരത്തെ ജ്യൂസ് പിന്നെ നമ്മൾ ഓരോന്ന് ചിന്തിക്കണ്ടല്ലോ. അങ്ങനെ ഈ പൈന പൈനാപ്പിൾ അല്ല, എന്നാ പാഷൻ ഫ്രൂട്ടിൻ്റെതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കലക്കാനൊക്കെ പറ്റിയ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ഓൾറെഡി ഇഷ്ടമാണ്, ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം വാങ്ങിയത്. പിന്നെ പിന്നെ അതവിടെ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു കുപ്പികൾ കണ്ടോ, അത് മക്കൾ വാങ്ങിയതാണ് കേട്ടോ. അത് സത്യം പറഞ്ഞാൽ എൻ്റെ ഇത്താത്തല്ലേ, ഇത്താത്ത അവളെ വീട്ടിൽ ഈ ഒരു സാധനമാണ് കേട്ടോ വാങ്ങി വെക്കാറ്. അപ്പോൾ എൻ്റെ മക്കൾ മെയിനായിട്ട് ആര്യന് അവിടെ പോയാൽ അവളെ കൊണ്ട് ഇത് എല്ലാ ഫ്ലേവറും അടുപ്പി അടുപ്പിച്ചിട്ട് ജ്യൂസാക്കിയിട്ട് കുടിക്കും കേട്ടോ. അപ്പോൾ ഇതിവിടെ കിട്ടാനില്ല എന്നായിരുന്നു അവരുടെ വിചാരം. അപ്പോൾ ഇന്ന് സാധനങ്ങൾ വാങ്ങാൻ പോയപ്പോൾ ആ സാധനം കണ്ടപ്പോൾ അയ്യോ ഇത് ഇമ്മച്ചീൻ്റെ വീട്ടിലുള്ളതല്ലേ, ഇമ്മച്ചീൻ്റെതല്ലേ, ഇത് നമുക്കും വാങ്ങണം, ഇത് ഇവിടെ കിട്ടുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞു. ഇമ്മച്ചി എന്നാണ് എൻ്റെ താത്താനെ അവർ വിളിക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത് എല്ലാ ഫ്ലേവറും ഓരോന്ന് വാങ്ങി വന്നിട്ടുണ്ട്. ചോക്ലേറ്റ് മാത്രം രണ്ട് ഫ്ലേവർ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ബാക്കിയെല്ലാം അവിടെയുള്ള എല്ലാ ഫ്ലേവറും ഓരോന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വന്ന് മിണ്ടിയില്ല, എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവിടെയുള്ള സാധനങ്ങൾ ബെഡ്റൂമിക്ക്, ഞങ്ങളെ ബെഡ്റൂമിക്കുള്ളതും അവരെ ബെഡ്റൂമിക്കുള്ളതും അങ്ങനെ ഓരോരോ സ്ഥലത്തേക്കുള്ള സാധനങ്ങൾ മക്കളെ കൊണ്ട് ഞാൻ എടുത്തിട്ട് ഓരോ സ്ഥലത്ത് കൊണ്ട് വെക്ക് അങ്ങനെ പറഞ്ഞിട്ട് അവർ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ ആ റൂമിലെത്തിയ പിന്നെ ബാക്കി ഞാൻ എടുത്തു വെച്ചോളും. ഇതിപ്പോൾ അവിടുന്ന് ഇവിടുന്ന് അങ്ങനെ നടന്ന് നടന്ന് ആ സാധനങ്ങൾ അവിടെ ഞാൻ കൊണ്ടുവെക്കണ പകരം മക്കളും ഒന്ന് ഇൻവോൾവ് ആയാൽ ഒരു രസമല്ലേ, പെട്ടെന്ന് കഴിഞ്ഞും ചെയ്തോളും വിചാരിച്ചാൽ അവരെ കൊണ്ട് ചെയ്യും. പിന്നെ ആ ബ്രെഡ് കണ്ടോ, അത് മക്കൾ വാങ്ങിയതാണ് കേട്ടോ. എന്തോ ഒരു അമേരിക്കയിലെ ആൾക്കാരൊക്കെ ഇങ്ങനത്തെ ബ്രെഡാണ് കഴിക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. എന്താ പറയുക, അതൊരു മരക്കുറ്റി പോലെ ഒരു സാധനം. ഇത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ, ചിലപ്പോൾ എനിക്കതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണോ എന്ന് അറിയില്ല കേട്ടോ. എന്തോ ഫ്രഞ്ച് ബ്രെഡോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സാധനമാണ്. അയ്യോ, അത് കടിച്ചിട്ടും വരുന്നില്ല, വലിച്ചിട്ടും വരുന്നില്ല, അങ്ങനെ ഒരു സാധനം. ഏതായാലും മക്കൾ ന്യൂട്രലിലേക്ക് ആക്കിയിട്ട് അവർ വാങ്ങിയ സാധനം ആയതുകൊണ്ട് ഏകദേശം അവർ കഴിച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുതിയ പാത്രം ഒന്ന് കഴുകി തുടച്ചിട്ട് ഞാൻ അതിൽ ഡേറ്റ്സും ഒക്കെ പുതിയ വാങ്ങിയ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റാക്കി കേട്ടോ. അപ്പം ഇനി മക്കളും സുജിയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഇടുന്ന് എടുത്ത് കഴിച്ചോളും, അപ്പോൾ പ്രശ്നമില്ല. കാണുന്ന സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഈ വാഷിംഗ് മെഷീൻ്റെ മുകളിലുള്ള ഈ റാക്കിലാണ് എന്താ പറയുക ഹാർപ്പിക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക ഫ്ലോർ ക്ലീനർ, എന്താ പറയുക ഈ ഡിറ്റർജൻറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇപ്പോഴത്തെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ മുകളിലുള്ള ആ ഷെൽഫിലാണ് നമ്മളെ എന്താ പറയുക സോപ്പ്, അത് ഇത് സാധനങ്ങൾ, ടൂത്ത് പേസ്റ്റ് അങ്ങനത്തെ ഒക്കെ വെക്കട്ടെ. അപ്പോൾ അതും അങ്ങനെ അതിൻ്റേതായിട്ടുള്ള ഓരോ പ്ലേസിലും അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഞാനൊരു പ്ലാന്റ് വാങ്ങിയല്ലോ, അപ്പോൾ അതിനൊരു മഞ്ഞ പാത്രമാണ് ഉള്ളത്. അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ എൻ്റെ അടുത്ത് സെയിം ഞാൻ പ്ലാന്റൊക്കെ വെച്ച പോലത്തെ ഒരു പോട്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലങ്ങോട്ട് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു.
ആ ഒരു പോട്ട് ഞാൻ ഐക്കിയെന്ന് ഹൈദരാബാദ് പോയപ്പോൾ ഐക്കിയെന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് അങ്ങനെ ആറെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് സെറ്റാക്കുകയാണ്. എനിക്ക് എന്താ പറയുക, പ്ലാന്റൊക്കെ ഇങ്ങനെ വെക്കണത് എനിക്ക് ഇപ്പോൾ എനിക്ക് ആദ്യമൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു കേട്ടോ. ഈ പ്ലാന്റ് നടുക, അതിനെ കെയർ ചെയ്യുക, അതിന് വെള്ളം ഒഴിക്കുക, അതൊന്നും തീരെ ഇഷ്ടമില്ലാത്തൊരാളായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ ഇഷ്ടപ്പെട്ട് പെടുത്തി വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കട്ട് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ആ കട്ട് ഫ്രൂട്ട്സൊക്കെ വാങ്ങി കുറച്ച് നേരം പിന്നെ ഹോട്ട്സ്റ്റാറിൽ എന്താ ലവ് അണ്ടർ കൺസ്ട്രക്ഷനോ അങ്ങനെ എന്തോ സീരീസ് വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ കണ്ട് എന്താ ഈ കട്ട് ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കഴിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ പെട്ടെന്ന് പുറത്തുനിന്ന് എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് suji മഴ മഴ എന്ന് പറഞ്ഞിട്ട് ആ കാണുന്നതിൻ്റെ ഇടയിൽ കിടന്ന് suji ഓടിയതാണ് കേട്ടോ. അത് suji വീഡിയോ എടുക്കുകയാണ് കേട്ടോ, സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട്. സുജിക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നോട് മിനിയാന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ നല്ലൊരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അത് നോക്കിയിരിക്കാൻ കൊതിയാണെന്നൊക്കെ. പക്ഷേ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആളാണ് കേട്ടോ ഞാൻ. എനിക്ക് മഴ എന്ന് പറയുന്ന സാധനം എനിക്ക് ഇഷ്ടമല്ല, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് മഴ എന്ന് പറയുമ്പോൾ ആകെ ചളി പിളി ആയതൊക്കെ എനിക്ക് ഓർമ്മ വരും. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് മഴ മഴേനേക്കാളും എനിക്കിഷ്ടം വെയിലാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അങ്ങനെ ആവാൻ പാടില്ലല്ലേ, നമുക്ക് മഴ വേണ്ടേ. പക്ഷെ മഴ വേണ്ടാന്നല്ല പറയണത്. എന്താ പറയുക, എനിക്ക് ആ ഒരു വൈബിനേക്കാളും ഇഷ്ടം എനിക്ക് വെയിലായിട്ടും കാര്യങ്ങളൊക്കെയാണ്. എന്താ പറയുക അല്ലേ, എന്താ അതിനൊക്കെ പറയാല്ലേ. പക്ഷെ നല്ല മഴയത്ത് എനിക്ക് കാറിൽ യാത്ര ചെയ്യാൻ, ഡ്രൈവ് ചെയ്യാനല്ല കേട്ടോ, കാറിൽ യാത്ര ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ വീട്ടിലിരുന്ന് മഴ കണ്ട് എനിക്ക് ആ മുറ്റത്തേക്ക് ഇറങ്ങാനും, ഞാൻ മഴയൊക്കെ ആയാൽ മുറ്റത്തേക്ക് ഇറങ്ങുക പോലുമില്ല, അത്രയും എനിക്ക് മടിയാട്ടോ. കാരണം കാ ആ ചളി എന്ത് കണ്ടാലും എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഇതാ ഞാൻ ഇതൊരു ഒരു ആൻറ്റിക് ബൈനോക്കുലറാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ suji ഇങ്ങനെ ഇവിടുന്ന് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അതവിടെ ആ ഫ്രണ്ടിലിങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് ഇങ്ങനെ നോക്കുകയാണ്, അതിൽ കൂടെ ഒരു സാധനം കാണുന്നില്ല കേട്ടോ. പിന്നെ ആൻറ്റിക് റയർ പീസല്ലേ വിചാരിച്ചിട്ട് ഞാൻ അത് അതിൽത്തന്നെ വെച്ചിട്ടുണ്ട്. ഒന്നും കാണുന്നില്ല വെച്ചാൽ ഒന്നും കാണുന്നില്ല. ഞാൻ കുറേ അങ്ങോട്ട് ഇനി ഇപ്പുറത്തുനിന്ന് കാണുമോ അപ്പുറത്തുനിന്ന് കാണുമോ എന്നൊക്കെ വെച്ച് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നിനും പറ്റില്ല. പക്ഷെ കാണാൻ നല്ലൊരു ആൻറ്റിക് ലുക്ക് ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ മഴേൻ്റെ ആരവൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും ആ ഒരു എന്താ പറയുക കട്ട് ഫ്രൂട്ട്സ് വിത്ത് ആ മൂവി മൂവിയല്ല സീരീസ് ഇരുന്ന് കാണാൻ തുടങ്ങി. അപ്പം ഞാനതിൽ ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ ഈ തിരയണത്. പക്ഷെ കണ്ടില്ല, ഞാൻ തന്നെ തിന്ന് തീർത്ത് തോന്നുന്നുണ്ട്. എനിക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൽ പേരക്ക, പിന്നെ വാട്ടർമെലൺ, ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ പൈനാപ്പിൾ, പിന്നെ മുന്തിരി, ആ ഇത്രയും സാധനങ്ങളായിരുന്നു കട്ട് ഫ്രൂട്ട്സിൻ്റെ ഒരു സെറ്റ് അങ്ങനെ വാങ്ങിയതായിരുന്നു. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമല്ലേ നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ രാത്രിയൊക്കെ ഇങ്ങനെ കഴിക്കാൻ, നമ്മൾ എഫേർട്ട് എടുത്ത് കട്ട് ചെയ്ത് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് മക്കൾ ഇതാ ഫുഡിൻ്റെ സെക്ഷനിൽ പോയിട്ട് വാങ്ങിയതായിരുന്നു ഈ കുനാഫ കേട്ടോ. ഇതൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഒക്കെ വീട്ടിലെത്തിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നൊരു ഒന്ന് രണ്ട് സ്പൂണ് കഴിച്ചു. അത് കഴിഞ്ഞ് സീരീസ് മൊത്തമൊന്നും തീർന്നില്ല, ആകെ ആറ് എപ്പിസോഡാണല്ലോ കേട്ടോ. അതിൽ നാല് എപ്പിസോഡ് കണ്ടിട്ട് ഞങ്ങൾ നാളെ സ്കൂളുള്ളതാണല്ലോ, ഇന്ന് സൺഡേ ആണ്, അപ്പോൾ നാളെ മൺഡേ ആണ്, നാളെ സ്കൂൾ തുടങ്ങുകയാണ്, വിത്ത് എക്സാം തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കിടക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റൂമിലേക്ക് വന്നതാണ്. സുജ എന്തോ ഒരു ഫോൺ കോളായിട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിന് മുമ്പ് ഞങ്ങളൊന്ന് റൂം വൃത്തിയാക്കി കിടന്ന് സെറ്റിലാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ അവരോട് റൂമിൽ കൊണ്ടുവെക്കാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ ബെഡിൽ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ, ആ ഒരു ടോയ്ലറ്റ് ക്ലീനർ അടക്കം. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് മേലെഴുകി മാറ്റി ഞാനൊന്ന് കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് അഭിപ്രായം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയുള്ളൂ.